Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. അജപാലന സന്ദർശനത്തിന് മാർ റാഫേൽ തട്ടിൽ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിലേക്ക്. ബിർമിംഗ്ഹാം. സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിൽ അജപാലന സന്ദർശനം നടത്തുന്നു. മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം ആദ്യമായി ബ്രിട്ടനിലെത്തുന്ന സഭാ തലവനെ സ്വീകരിക്കാൻ വിപുലമായ ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സെപ്റ്റംബർ 11 മുതൽ സെപ്റ്റംബർ 28 വരെ നീണ്ടു നിൽക്കുന്ന സന്ദർശനത്തിൽ രൂപതയുടെ വിവിധ ഇടവകകളും മിഷൻ കേന്ദ്രങ്ങളും അദ്ദേഹം സന്ദർശിക്കും. സെപ്റ്റംബർ 11-ന് ഹീത്രൂ വിമാനത്താവളത്തിൽ എത്തുന്ന പിതാവിനെ രൂപതാ അധ്യക്ഷൻ മാർ ജോസഫ് സാമ്പ്രിക്കൽ പിതാവിന്റെ നേതൃത്വത്തിൽ സ്വീകരിക്കും. തുടർന്ന് 12-ന് റാംസ് ഗേറ്റ് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ രൂപത പ്രിസ്ബിറ്റീറിയത്തിൽ അദ്ദേഹം പങ്കെടുത്ത് സംസാരിക്കും. 15-ന് വൂൾവർ ഹാംപ്ടണിൽ നടത്തുന്ന 1500-ൽ പരം യുവജനങ്ങൾ പങ്കെടുക്കുന്ന ഹന്തൂസ MYM convention ഉദ്ഘാടനവും 16-ന് ബിർമിംഗ്ഹാമിൽ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത പുതുതായി വാങ്ങിയ രൂപത ആസ്ഥാനത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മവും നടത്തും. 21-ന് ബിർമിംഗ്ഹാമിലെ ബെഥേൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന വുമൺസ് ഫോറം വാർഷിക കൺവെൻഷന്റെ തൈബൂസ ഉദ്ഘാടനവും നിർവഹിക്കും. ബ്രിസ്റ്റോളിലെ പുതിയ ഇടവക ദേവാലയത്തിന്റെ കൂദാശ കർമ്മവും രൂപതയിലെ വിവിധ റീജിയനുകളിലായി 17 പുതിയ മിഷൻ കേന്ദ്രങ്ങളുടെ പ്രഖ്യാപനവും അദ്ദേഹം നടത്തും. ബ്രിട്ടനിലെ അപ്പസ്തോലിക് ന്യൂൺഷ്യോയുമായും വെസ്റ്റ്മിൻസ്റ്റർ ആർച്ച് ബിഷപ്പുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. മേജർ ആർച്ച് ബിഷപ്പിന്റെ സന്ദർശനത്തിന് ഒരുക്കമായി രൂപതാ തലങ്ങളിൽ വിപുലമായ ക്രമീകരണങ്ങൾ നടന്നുവരുന്നതായി രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സാമ്പ്രിക്കൽ അറിയിച്ചു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.